ഇന്ത്യയിൽ ആദ്യമായി റോഡ് നിർമ്മാണത്തിനായി ഹൈഡ്രോളിക് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ഉപയോഗിച്ച് ബോസ്ട്രിംഗ് ഗർഡർ റെയിൽവേ ട്രാക്കിന് മുകളിൽ സ്ഥാപിക്കാനൊരുങ്ങുന്നു. ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന ഈ എഞ്ചിനീയറിംഗ് വിസ്മയം നടക്കുന്നത് malappuram കുറ്റിപ്പുറം ആർ ഒ ബിക്കടുത്താണ്. എണ്ണൂറ് ടൺ ഭാരമുള്ള ബോസ്ട്രിംഗ് ആണ് ഇത്തരത്തിൽ ഹൈഡ്രോളിക് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ഇതിനായുള്ള നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ച് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് നടത്തുകയും പിന്നീട് ഇത് കൃത്യമായി ട്രാക്കിന് മുകളിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് രീതി. ഇത്തരത്തിൽ ഇന്ത്യയിൽ പലയിടങ്ങളിലും ബോസ്ട്രിംഗ് വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം മാനുവലായാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഹൈഡ്രോളിക് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ചെയ്യുന്നത് ഇത് ആദ്യമായാണ്. ട്രെയിൻ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടായിരിക്കും ബോസ്ട്രിംഗ് മാറ്റിവെക്കുന്ന പ്രവർത്തികൾ നടക്കുക. ഇതിനായി അഞ്ചു മണിക്കൂറിലേറെ സമയം വേണ്ടിവരുമെന്നാണ് നിഗമനം. അതുകൊണ്ട് തന്നെ ഏകദേശം പത്ത് മണിക്കൂറോളം ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണമുണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. ഇത് കണക്കിലെടുത്ത് തിരക്ക് കുറവുള്ള ദിവസമായിരിക്കും പ്രവർത്തികൾക്കായി റെയിൽവേ അനുമതി നൽകുക. E channel Kuttippuram.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.